കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Elanad saint John സ്കൂളിന്റെ ഭാഗമായ സെന്റ് ജോൺസ് ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനം നടന്നു. Chelakkara M L A U R Pradeep താക്കോൽ ദാനം നിർവഹിച്ചു. കുട്ടികളുടെ ഭവന സന്ദർശന വേളയിൽ വനിതാ ഫുട്ബോൾ ടീമിൽ അംഗമായ നവമി എന്ന വിദ്യാർത്ഥിനിയുടെ വീടിന്റെ ശോചനീയാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് പ്രധാനാധ്യാപകൻ ജിനോ മാസ്റ്ററും രേഷ്മ ടീച്ചറും ബിനിലും ചേർന്ന് നവമിക്ക് ഒരു ഭവനം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചത്. ഫണ്ട് കണ്ടെത്താൻ നോക്കാമെന്നും വീട് പണി തുടങ്ങാമെന്നും പറഞ്ഞ് രേഷ്മ ടീച്ചർ മുന്നിട്ടിറങ്ങുകയായിരുന്നു.
അപ്പോൾ കഴിഞ്ഞ വർഷം ഭവന സന്ദർശന വേളയിൽ ഈ ഏഹ്, നവമി എന്ന് പറയുന്ന കുട്ടിയുടെ വീട് ഞങ്ങൾ സന്ദർശിക്കുകയും ഈ വീടിൻ്റെ ശോചനീയാവസ്ഥ കണ്ടുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഈ കുട്ടിക്കൊരു ഭവനം നിർമ്മിച്ചു കൊടുത്താലോ എന്ന് ആലോചിക്കുകയും ചെയ്തു. ആ ആലോചനയുടെ ഫലമായിട്ട് അതിൻ്റെ ഫണ്ട് എവിടെ നിന്ന് കണ്ടെത്തുമെന്ന് നമ്മൾ വിചാരിക്കുമ്പോഴാണ് ടീച്ചർ എന്നോട് പറയുന്നത്, ഞാൻ എൻ്റെ കൂടെ പഠിച്ച ആ, സഹപാഠികളോട് ചോദിക്കാം, അവർ ആ, തരുന്ന മുറയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, പണി തുടങ്ങാം, അതിൻ്റെ എവിടെയെങ്കിലും വെച്ച് ആ, നിർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ മാഷ് അത് എന്ത് ചെയ്യണം, പൂർത്തിയാക്കണമെന്നാണ് എന്നോട് ആവശ്യപ്പെട്ടത്. ഒപ്പം ആ, ബിനിലും. എന്തായാലും ആ, ദൈവത്തിൻ്റെ വലിയൊരു ഓ, കാരുണ്യമെന്ന് പറയാം, അ- അല്ലെങ്കിൽ ടീച്ചർ സഹപാഠികളുടെ സന്മനസ്സെന്ന് പറയാം. ഈ സന്മനസ്സിൻ്റെ ഫലമായിട്ട് ആ, ഈ വീട് നിർമ്മിക്കാനുള്ള തുകയുടെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും ടീച്ചറുടെ സഹപാഠികളാണ് എ- നൽകിയത്. ടീച്ചർ ഈ നാട്ടുകാരിയല്ല, ടീച്ചറുടെ സഹപാഠികളും ഈ നാട്ടുകാരിയല്ല, ഈ കുട്ടിയെയോ ഈ നാടിനെയോ അറിയാത്തവരാണ് അവർ. അപ്പോൾ അന്ന് അങ്ങനെ ഒരു ലോകത്തിരുന്നു കൊണ്ട് ഇവിടെയുള്ള ഒരു കുട്ടിക്ക് ഭവനം നിർമ്മിക്കാൻ അവർ ആ, നൽകിയ വലിയ സംഭാവനയെ ഏഹ്, സെൻറ്റ് ജോൺസ് ഫുട്ബോൾ അക്കാദമി എന്നും നന്ദിയോടെ ഏഹ്, സ്മരിക്കുന്നു.
ടീച്ചറുടെ കൂടെ പ്ലസ് ടു മുതൽ പി ജി വരെ പഠിച്ച സഹപാഠികളാണ് ഈ വീടിന്റെ പൂർത്തീകരണത്തിനാവശ്യമായ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം തുകയും നൽകിയത്. ഈ ഭവനത്തിന്റെ നിർമ്മാണ ഘട്ടത്തിൽ ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് ഓഫീസ് സ്റ്റാഫും ഫുട്ബോൾ കോച്ചുമായ ബിനിലും വീടിന്റെ പ്ലാൻ വരച്ച് പി ടി എ പ്രസിഡന്റും ആർക്കിടെക്റ്റുമായ ഇ ജെ സണ്ണിയും ടീച്ചർക്കൊപ്പം നിന്നു. നവമിയുടെ സ്വപ്ന ഭവനത്തിന്റെ താക്കോൽദാനം Chelakkara M L A U R Pradeep നിർവഹിച്ചു.
നവമി എന്ന ചെറിയ പെൺകുട്ടി ആ കുട്ടി പഠിക്കുന്ന സ്കൂളിലെ സെൻറ്റ് ജോൺസ് സ്കൂളിലെ ഫുട്ബോൾ അക്കാദമിയുമായി ബന്ധപ്പെട്ട് അവിടെ അതിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് അവിടുത്തെ മനസാക്ഷിയുള്ള അല്ലെങ്കിൽ അധ്യാപകർ, ദൈവത്തിനെ പോലെ കാണുന്ന അധ്യാപകർ അധ്യാപകർ ജിനോ മാഷും അതുപോലെ തന്നെ രേഷ്മ ടീച്ചർ ഉൾപ്പെടെയുള്ള അധ്യാപകർ ഫുട്ബോൾ അക്കാദമിയുമായി ബന്ധപ്പെട്ട് അതിൽ കളിക്കാൻ വരുന്ന അല്ലെങ്കിൽ പഠിക്കാൻ വരുന്ന കുട്ടികളിൽ പരിശോധിച്ചപ്പോൾ നവമി എന്ന പെൺകുട്ടി ചെറിയ ഷെഡിൽ താമസിക്കുന്ന ഒരു ദയനീയ അവസ്ഥ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. കുട്ടിക്ക് മാനസികമായി അതുമായി സഹകരിച്ച് പോകാൻ പ്രയാസമുള്ളതായി മനസ്സിലാക്കിയപ്പോൾ കുട്ടിയുടെ വിഷമം വീടാണ്, തൻ്റെ കുടുംബത്തിനൊരു വീടില്ലല്ലോ എന്ന വിഷമം ആ കുട്ടിയിൽ നിന്ന് മനസ്സിലാക്കിയപ്പോൾ നിലവിൽ സെൻറ്റ് ജോൺസ് സ്കൂളിലെ അധ്യാപകർ, പ്രത്യേകിച്ച് ജിനോ മാഷും അതുപോലെ തന്നെ രേഷ്മ ടീച്ചറും അവരത് മുൻകൈ എടുത്തുകൊണ്ട് അവരുടെ അവരുടെ അതുപോലെ തന്നെ സഹപാഠികളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ആളുകളുമെല്ലാം ചേർന്ന് ഇവർക്ക് കുട്ടിക്കൊരു വീട് വെച്ച് കൊടുക്കണമെന്ന് അതിലെ നമ്മുടെ നാട്ടിലെ ആളുകളെല്ലാം നല്ല മനസ്സുകൾ അതിനൊപ്പം കൂടുകയും അവരാൽ കഴിയുന്ന സഹായങ്ങളെല്ലാം ചെയ്ത് ഒരു നല്ല മനോഹരമായ ചെറിയ വീട് നിർമ്മിച്ച് കൊടുത്തിട്ട് ഇപ്പോൾ അവർക്ക് പറഞ്ഞാൽ അറിയിക്കാത്ത രീതിയിലുള്ള സന്തോഷം വലിയ ഇതും ഇപ്പോൾ പങ്കുവയ്ക്കുകയുണ്ടായി. ഈ ഒരു ചടങ്ങിലാണ് താക്കോൽ കൈമാറി കൊടുക്കാൻ വേണ്ടി ഞാൻ എത്തിച്ചേർന്നത്. ഇവിടെ വന്നപ്പോൾ അവരുടെ സന്തോഷം നമുക്ക് കാണാം. ഗവൺമെൻറ് വ്യത്യസ്തമായ ഇത്തരം വീട് ആളുകൾക്ക് വീട് കൊടുക്കാൻ വേണ്ടിയില്ല വലിയ വേഗത്തിൽ നടന്നാലും ശ്രീ കുഞ്ഞിക്കുട്ടൻ എന്ന ഇദ്ദേഹത്തിൻ്റെ വീട് ഇപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ ഇവിടെ ഈ അവസ്ഥയിൽ വെച്ച് ഇനി ഈ വർഷക്കാലം കഴിയുമ്പോൾ എന്തുണ്ടാവും എന്നറിയാത്തത് കൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ ഇതിനുവേണ്ടി മുൻകൈയെടുത്ത് അവർക്കൊരു വീട് നിർമ്മിച്ച് തീരുമാനിച്ചത്. ആ തീരുമാനത്തിൻ്റെ ഭാഗമായി പറഞ്ഞ സമയത്തിനുള്ളിൽ വീട് നിർമ്മിച്ചു കൊടുത്ത് വലിയ സന്തോഷത്തിലാണ് കുട്ടി നവമിയും അവരുടെ കുടുംബവും. ഏതായാലും ആ കുടുംബത്തിൽ അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഞങ്ങളും കൂടെ ആഗ്രഹിക്കുകയാണ്. ഇന്ന് രണ്ടാമത്തെ വീടാണ് ഫുട്ബോൾ അക്കാദമിയുടെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകരും നാട്ടുകാരും കൂടി ചേർന്ന് നിർമ്മിച്ചു കൊടുക്കുന്നത്. കേരളം എന്നത് ഇങ്ങനെയാണ്. എല്ലാ കാര്യത്തിലും വലിയ ദുരന്തങ്ങൾ വന്നാലും അതെല്ലാം മറികടക്കാൻ മലയാളികൾ ഒരുമിച്ച് നിൽക്കുമെന്ന് പറഞ്ഞതിൻ്റെ തെളിവാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കുമാരി നവമിക്കും കുടുംബത്തിനും ഇങ്ങനെ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ അവർ തയ്യാറായത്.
പഞ്ചായത്ത് പ്രസിഡന്റ് മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ഫുട്ബോൾ അക്കാദമിയുടെ രക്ഷാധികാരിയും പ്രധാന അധ്യാപകനുമായ ജിനോ മാസ്റ്റർ ചടങ്ങിൽ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ ജയപ്രകാശ്, ഫുട്ബോൾ കോച്ചും സ്കൂൾ ഓഫീസ് സ്റ്റാഫുമായ P T Binil, academy treasurer Reshma Kuriakose, P T A president E J Sunny, പൂർവ്വ വിദ്യാർത്ഥികളും ഫുട്ബോൾ കോച്ചുമാരുമായുള്ള രതീഷ്, ഷനോജ്, സുജിത്, രാതുൽ, സിജിൻ, അധ്യാപകർ, P T A, M P T A അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Elanad.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.